ഓ എത്രയും പരിശുദ്ധയായ ദൈവമാതാവേ, കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, അഗതികളുടെ ആശ്രയമേ, അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത കന്യകാമറിയമേ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുത കരങ്ങളുടെ ശക്തി പ്രകടമാക്കണമേ. ഞങ്ങളുടെ മാതാവും സംരക്ഷകയുമായി അമ്മയെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് നേരായ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. സാത്താൻ്റെ തലയെ തകർത്ത പരിശുദ്ധ കന്യകാമറിയമേ, എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുൻപിൽ ഞാൻ സമർപ്പിക്കുന്ന നിയോഗം, നമ്മുടെ പ്രത്യേക നിയോഗം നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തിയാൽ സാധിച്ചു തരണമെന്ന് ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. അമ്മ വഴിയായി ദൈവം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം നന്ദിയും സ്തുതിയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മറിയമേ, വരപ്രസാദ മാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.